ബ്രോ.
Arrival animation വന്നു, കുഴപ്പമില്ല.
എടാ ഈ സൗണ്ട് നിങ്ങൾക്ക് ആര് പ്രൊഫൈൽ വന്നാലും കേൾക്കുവോ? എടാ കൊള്ളാലോ.
ഇല്ലാന്ന്.
ഓ ബ്രോ,
ആ പ്രൊഫൈലിന്റെ സൗണ്ട് ഇത് വരുന്നെല്ലാം കേൾക്കുന്നു. പ്രൊഫൈൽ വന്നാൽ കേൾക്കുന്നവർക്ക്
എടാ ഇത് നി- ഇതിപ്പോ എന്റെ ഇത് ഞാനിപ്പോ എടുത്ത് വിചാരിക്ക്, എന്നിട്ട് എന്റെ പ്രൊഫൈൽ നിങ്ങൾ ആരും തുറന്നു നോക്കണം. അപ്പൊ ഈ സൗണ്ട് ഒക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും?
ഞാൻ പറയാം അതെങ്ങനത്തെയാ.
നോട്ടെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, എടുക്കാം എടുക്കാം എടുക്കാം. ഓക്കെ, സോ നമുക്ക് പോയിട്ട് പുതിയ Faded Wheel എടുക്കാം.
ഉണ്ട് ശബ്ദം.
ഓക്കെ, കിട്ടുമായിരിക്കില്ലേ പെട്ടെന്ന്? എടാ തൊള്ളായിരം ഡയമണ്ട് ഉള്ളൂ. ഇന്നത്തെ ഞാൻ ക്ലെയിം ചെയ്തോ? ക്ലെയിം ചെയ്തോ?
എനിക്ക് ഫ്രീ സ്പിന്നിന് കിട്ടി, കൊള്ളത്തില്ല.
കൊള്ള. എവിടെ നിന്റെ പ്രൊഫൈൽ ഉണ്ടോ?
ഉണ്ട്, ഇൻസ്പെക്ട് ചെയ്ത് നോക്ക്.
എന്നാ അതെ കേസ് വെയിറ്റ് ആക്ക്.
പറയാ, I D പറയാ.
ആ, ഏത് പ്രൊഫൈലാ
ഞാൻ വേറെ അക്കൗണ്ടിൽ I D പറയാ.
നിന്റെ? ആ, ചേച്ചിയുടെ അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അല്ലെന്ന്, അതേ അക്കൗണ്ടില്ല, I D പറയാ.
ടി ജി ആൻഡ്
ആ പറ.
നൂറ്റി ഇരുപത്
നൂറ്റി ഇരുപത്
അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പൂജ്യം.
അഞ്ഞൂറ്റി അം- അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പൂജ്യം. ആ
ആ, ഇൻസെറ്റ് ചെയ്ത് നോക്ക്.
ഇത്രയേ ഉള്ളൂ.
ഏ അതൊന്നും ഇല്ല ബ്രോ.
ആ,
നൂറ്റി ഇരുപത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് പൂജ്യം. എന്താ അത്? ഇത് എന്ത് യൂഡിയാ? ഏഴ് യൂഡിയ ബ്രോ, ഏഴ് യൂഡിയിലേക്ക് എട്ടിലാ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. നീ എന്ത് തേങ്ങയാണ് പറഞ്ഞോണ്ടിരിക്കണേ?
I D I D മാറിപ്പോയി, ശേ മറന്നുപോയി.
പ്രോപ്പറായിട്ട് പറ.
അവിടെ
പറ്റിച്ചണ്ണാ, അണ്ണനെ പറ്റിച്ച്.
എടാ എണീറ്റ് പോടാ ജിന്നൂബ. ആ okay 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 let's go let's go.
ഫ്രീ.
നമ്മൾ ടോപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ അയ്യായിരം ഡയമണ്ട്, അയ്യായിരം ഇല്ല സോറി, നാലായിരം ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ പോവാം. ടടാൻ ടടാൻ ഗൈസ്, അങ്ങനെ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഡയമണ്ട് ആയിട്ടുണ്ട്. സോ എക്സ്ട്രാ ആണ് സത്യം പറഞ്ഞാൽ, ഇനിയുണ്ട് ബാക്കി എത്ര ഡയമണ്ട് കിടപ്പുണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പൊ എന്നത്തെയും പോലെ തന്നെ വൺ സ്പിൻ ട്രിക്ക് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാ ഇവന്റും മിക്കതും ഇപ്പൊ വൺ സ്പിൻ ട്രിക്കിലാണ് എടുക്കുന്നത്. സോ ആദ്യം നിങ്ങൾ ഇമോട്ട് ഇമോട്ട് ഒരു പത്ത് വട്ടം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കുനിഞ്ഞിരുന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇവിടെ സ്പിൻ ചെയ്യുക.
അത് നമ്മളെല്ലാ സ്പെൻഡും ചെയ്യണം.
അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും. Thank you Kareena, thank you so much. അടുപ്പ് അതാ സാധനല്ലേ, വിഷയ സാധനം.
അച്ഛൻ ട്യൂട്ടോറിയൽ വേണം, ട്യൂട്ടോറിയൽ വേണം.
ട്യൂട്ടോറിയൽ തരാം, ട്യൂട്ടോറിയൽ തരാം. ഓക്കെ, കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാം, നല്ല. സ- ഏ, പക്ഷേ ഓക്കെ, നമുക്ക് കുറച്ച് ഡയമണ്ട് പോയെങ്കിലും വെർത്താണ്, മനസ്സിലായോ?
ഗോഡ്.
വെർത്ത സാധനം, വെർത്താ.
ഇഷ്ടം അങ്ങനെ
സോറോ കണ്ടു പഠിച്ചോ, അച്ഛൻ നാളെ ട്യൂട്ടോറിയൽ.
എടാ ഇനി ഇനി എല്ലാവരും എന്റെ പ്രൊഫൈൽ ഒന്ന് എടുത്ത് നോക്കിയടാ
എന്താ അത് കിട്ടിയാത്ത?
ഞാൻ നോക്കിക്കൊണ്ടിരിക്ക.
ബ്രോ.
നോക്കാം.
എല്ലാരും പ്രൊഫൈൽ എടുത്ത് നോക്കിയേ. നാല് മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് എട്ട് ഏഴ് എട്ട്. ഓക്കെ,
ബാക്ക്ഗ്രൗണ്ട് മാറുന്നടാ.
ബാക്ക്ഗ്രൗണ്ട് മാറുന്നുണ്ടോ?
ആ ബാക്ക്ഗ്രൗണ്ട്.
ആ എടാ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറുന്നുണ്ട്, മനസ്സിലായോ?
അച്ഛൻ ശബ്ദം കേൾക്കുന്നുണ്ട്, ഭയങ്കര ശബ്ദം, നല്ല ശബ്ദം.
അത് എന്തായാലും മാറും, നറുട്ടോടെ മാറും.
കൊള്ളാം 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 കൊള്ളാം.